അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
റവന്യൂ ഭൂമി കൈവശം വെച്ച മാത്യു കുഴൽനാടൻ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് LDF പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. muvattupuzha KSRTC bus സ്റ്റാൻഡിന് മുൻപിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കച്ചേരിത്താഴത്ത് സമാപിച്ചു.
മാത്യു കുഴൽനാടൻ MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് LDF Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ MLA 50 saint റവന്യൂ ഭൂമി അനധികൃതമായി കൈവശം വെച്ചതിനെതിരെയാണ് LDF പ്രതിഷേധം നടത്തിയത്. muvattupuzha KSRTC bus സ്റ്റാൻഡിന് മുൻപിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കച്ചേരിത്താഴത്ത് സമാപിച്ചു.
MLA. ഇതിനൊന്നും മെനക്കെടാതെ നട്ടാൽ കുരുക്കാത്ത നുണക്കഥകൾ, അപവാദ പ്രചരണങ്ങൾ ഗവൺമെന്റിന് മേൽ ഉന്നയിച്ചുകൊണ്ട് muvattupuzha MLA Mathew കുഴൽനാടന്റെ നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങൾക്കെതിരെ, muvattupuzha നിയോജക മണ്ഡലത്തിന്റെ വികസന മുരടിപ്പിനെതിരെ, ഭൂമി കയ്യേറ്റവും അനധികൃത സ്വത്ത് സമ്പാദനവും നികുതി വെട്ടിപ്പുമായി
സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതികൾ തന്റെ പദ്ധതികളാക്കി മാറ്റി ജനങ്ങളെ കബളിപ്പിക്കുന്ന മാത്യു കുഴൽനാടൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് LDF സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ റാലി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിൽ കടന്നു വരികയാണ്.
സർക്കാർ ഭൂമി കയ്യേറി വിജിലൻസ് കേസിൽ പ്രതിയായ MLA നികുതി വെട്ടിപ്പ് നടത്തിയത് കണ്ടെത്തിയതിനാൽ ഉടൻ രാജിവെക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. തുടർന്ന് കച്ചേരിത്താഴത്ത് നടത്തിയ പ്രതിഷേധ യോഗം CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese ഉദ്ഘാടനം ചെയ്തു. ആണത്തമുണ്ടെങ്കിൽ മാത്യു കുഴൽനാടൻ രാജിവെച്ച് പുറത്തു പോകണമെന്നും കയ്യേറ്റ ഭൂമി തിരിച്ചു പിടിച്ചില്ലെങ്കിൽ കുഴൽനാടൻ നിർമ്മിച്ച മതിൽ പൊളിച്ച് അകത്തു കയറി ഭൂമി പാവങ്ങൾക്ക് നൽകാൻ LDF തീരുമാനിച്ചിട്ടുണ്ടെന്നും CV Varghese പറഞ്ഞു.
തലേ ദിവസം വാങ്ങിച്ച ഭൂമി ആധാരം നടത്തുമ്പോൾ 1 കോടി 38 ലക്ഷം രൂപ. പിറ്റേ ദിവസം സത്യവാങ്മൂലം കൊടുക്കുമ്പോൾ 3 കോടി 88 ലക്ഷം രൂപ. 24 മണിക്കൂർ കൊണ്ട് ഒരു ഭൂമിയുടെ ഇരട്ടി വിലയാകുക. എങ്ങനെ വരും? മുതുകാടെന്ന് പറയുന്ന കൺകെട്ട് വിദ്യക്കാരൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ശർറവ എന്ന് പറഞ്ഞാൽ പ്രാവ് പറന്നു വരികയും ശുറ പോവുക എന്ന് പറഞ്ഞാൽ കാക്ക മുകളിലോട്ട് പറക്കുകയും ചെയ്യും. ആ മുതുകാടിൻ്റെ പോലുള്ളതിനേക്കാൾ വലിയ കൺകെട്ടുകാരനാണ് ആര്? മാത്യു കുഴൽനാടൻ. അത് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഞാൻ 1 ഏക്കർ 68 സെന്റ് സ്ഥലവും മേടിച്ചുള്ളൂ. എങ്ങനെ 50 സെന്റ് കൂടുതൽ വന്നത്? പണ്ട് കാള മോട്ടിച്ചുകൊണ്ട് പോയ പശുവിനെ മോട്ടിച്ചുകൊണ്ട് കള്ളം പറയുന്ന പോലെയാണ്, കള്ളനെ പോലെയാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. ഞാൻ മേടിച്ച സ്ഥലത്തിനൊരു ചെറിയ മതിലുണ്ടായിരുന്നു. ആ മതിൽ ഞാനൊന്ന് പരിശോധിക്കാൻ വേണ്ടി നോക്കിയില്ല, ഞാനൊന്ന് പുതുക്കി പണിതിട്ടുള്ളതാണ്.
അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ആ പ്രദേശത്തെ റിസോർട്ട് മേടിച്ചു. റിസോർട്ടാണോ? അല്ല. പ്രിയമുള്ളവരെ, നിങ്ങൾ അറിയേണ്ടത് ഒരു പഞ്ചായത്ത് മെമ്പറെ 10 ലക്ഷം രൂപ കൊടുത്ത് അദ്ദേഹം വാങ്ങി. 10 ലക്ഷം രൂപ കൊടുത്ത് അദ്ദേഹത്തെ മേടിച്ച് പഞ്ചായത്ത് പ്രസിഡന്റാക്കി. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റാക്കിയത് താൻ മേടിക്കുന്ന ഈ ഭൂമിയുടെ ആധാരം നടത്തിയാൽ അവിടെ ഹോം സ്റ്റേക്ക് വേണ്ടിയുള്ള ലൈസൻസ് എടുക്കണം. അങ്ങനെ ഹോം സ്റ്റേയുടെ ലൈസൻസ് എടുത്തു. ഈ അടുത്ത ദിവസം നിങ്ങൾ ചാനൽ ചർച്ച വന്ന കൊണ്ടില്ല, മുമ്പ് പത്രക്കാരോട് ചോദിച്ചു. ചാനൽ ചർച്ച വന്നപ്പോൾ മാത്യു ഉടനെ എവിടെ വെച്ചാൽ അഭൂമി കൊടുത്ത്? അവിടെ വന്ന് കൊടുത്തു. നിൽക്കുന്ന കണ്ടില്ലേ? നിൽക്കുന്ന കണ്ടില്ലേ? ടീ ഷർട്ട് വിട്ട് നൈറ്റ് വസ്ത്രം ധരിച്ചത് എന്താ കാര്യം അറിയോ? ഹോം സ്റ്റേ നടത്തിയാൽ ഹോം സ്റ്റേ നടത്തുന്നയാൾ ആ വീടിൻ്റെ ഉടമസ്ഥനായിരിക്കണം. അതാ നിയമം. മനസ്സിലായ? ഇപ്പോൾ സാരി പറഞ്ഞ് കേട്ടപ്പോൾ അദ്ദേഹം ഇവിടെ എങ്ങാണ്ട് വീടുണ്ടെന്ന് പറഞ്ഞല്ലേ? അല്ലേ? അപ്പം ഇങ്ങോട്ട് വരും, അവിടെ നിന്നാ പറ്റില്ല. അദ്ദേഹം അതിന് ഭാഗമായി muvattupuzhaയ്ക്ക് ഇവിടുന്ന് രാവിലെ ഇട്ട ടൗസറുമായി അവിടെ വന്നു. എവിടെ? ചിന്നക്കനാലിൽ. muvattupuzhaക്കാർക്കൊരു ഭാഗ്യമുണ്ട്, ഇത്രയും വലിയൊരു കള്ളനെ നിങ്ങൾ MLA ആയി തിരഞ്ഞെടുത്തല്ലോ. രാജ്യത്ത് ഇത്രയും വലിയൊരു കള്ളനെ MLA ആയി തിരഞ്ഞെടുക്കാൻ വോട്ട് ചെയ്ത ആളുകളിപ്പം സ്വയം പശ്ചാത്താപിക്കുന്നുണ്ടാവും. മനസ്സിലാക്കി എത്ര ഭംഗിയായിട്ടാണ് അതിൽ കള്ളത്തരം കാണിക്കുന്നത്.
CPIM മണ്ഡലം സെക്രട്ടറി ഷാജി മുഹമ്മദ് യോഗത്തിന് അധ്യക്ഷനായി. LDF മണ്ഡലം കൺവീനർ N Arun, നേതാക്കളായ PM Ismail, KP Ramachandran, Eldho Abraham, KA Nawaz, Tomy Joseph, Shine Jacob, Emmanuel Palakkuzhi, Ali Meppat, S Arunkumar എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.